Hi everyone, Academis മറ്റൊരു ഓൺലൈൻ സെഷനിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അൻഷാദ്. നിങ്ങളിൽ കുറച്ചു പേർക്കെങ്കിലും എന്നെ അറിയുന്നുണ്ടാവും. ഞാനൊരു പഴയ സ്റ്റേഷൻ മാസ്റ്ററാണ്. ഈ Academis എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകനുമാണ്. അതൊക്കെ കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ R R B group ഡിയുടെ അപ്ലിക്കൻസിന്റെ കൗണ്ട് പുറത്തു വന്നപ്പോൾ നിങ്ങളിൽ ഒരുപാട് പേര് ഭയങ്കര ആദിയോടെയും ഭയങ്കര വ്യാധിയോടെയും ഭയങ്കര സങ്കടത്തോടെയൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ അയക്കുകയും നമുക്ക് കോളുകൾ വരികയൊക്കെ ഉണ്ടായി. എല്ലാവരുടെയും പ്രശ്നം എന്ന് പറയുന്നത് ഇപ്രാവശ്യത്തെ ഈ R R B group ഡിയുടെ ആപ്ലിക്കൻസിന്റെ എണ്ണം വന്നപ്പോൾ അത് ഏകദേശം ഒരു കോടി എട്ട് ലക്ഷത്തോളമാണ് എന്തെന്ന് പറയുന്നത് ഓൾ ഇന്ത്യ തലത്തിൽ വ്യത്യസ്തമായ സോണുകളിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട് ആപ്ലിക്കേഷനായിട്ട് വന്നിരിക്കുന്നത്. നമുക്കറിയാം വേക്കൻസിയുടെ എണ്ണം എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി മൂവായിരം വേക്കൻസീസ് ആണ്. അത് കുറച്ചൊക്കെ കൂടുമായിരിക്കും, ഫൈനൽ ലിസ്റ്റ് വരുമ്പോൾ എപ്പോഴും അത് കൂടാറുണ്ട്. എന്നിരിക്കലും ഏകദേശം ഒരു മുപ്പതിനായിരം അല്ലെങ്കിൽ മുപ്പ മുപ്പതിനായിരം തന്നെ എന്ത് ചെയ്യാം നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാം. അപ്പൊ ആകെപ്പാടെ മുപ്പതിനായിരം വേക്കൻസി അല്ലേ ഉള്ളൂ. ഇതിനു വേണ്ടി ഒരു കോടിയോളം ആളുകൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പഠിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള സങ്കടത്തോടെയും ടെൻഷനോടെയുള്ള മെസ്സേജുകളാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് ഭൂരിഭാഗവും കിട്ടുന്നത്. സോ അങ്ങനെ എല്ലാവരും അയക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ വിഷയം ഒന്ന് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതുണ്ട്, നിങ്ങൾക്കിത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ഒന്ന് പറഞ്ഞു തരേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നി. അതിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിലെ കാര്യങ്ങൾ പറയാൻ പോകുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞോട്ടെ. ഇതിൽ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം തന്നെ എൻ്റെ വ്യക്തിഗതമായ അഭിപ്രായങ്ങളാണ്. ഇതെല്ലാം പൂർണ്ണമായും ശരിയാണെന്നോ പൂർണ്ണമായും തെറ്റാണെന്നോ ഒന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. നിങ്ങളിത് മുഴുവൻ കാണുക, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേൾക്കുക, എന്നിട്ട് അതിൽ ലോജിക്കലാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. അല്ല ഞാൻ പറഞ്ഞത് ഒട്ടും ലോജിക്കൽ അല്ലെങ്കിൽ നിങ്ങൾ തള്ളിക്കളഞ്ഞോളൂ. എനിക്കതിൽ നിങ്ങളോട് വിദ്വേഷമോ ദേഷ്യമോ അല്ലെങ്കിൽ യാതൊരു വിരോധവും തോന്നാൻ പോകുന്നില്ല. സോ നിങ്ങൾക്ക് ലോജിക്കലാണെങ്കിൽ മാത്രം ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ എടുത്താൽ മതി. രണ്ടായിരത്തി പതിനാലിന്റെ അവസാനത്തോടുകൂടെ ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ടുള്ളതാണ്. ഞാൻ കഴിഞ്ഞ പത്ത് വർഷത്തോളമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ ക്ലാസ്സുകൾ എടുത്തും ഇങ്ങനെ നമ്മുടെ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ടും അതിനിടയിൽ ഒന്ന് രണ്ട് വർഷം രണ്ട് രണ്ടര വർഷത്തോളം റെയിൽവേയിൽ ജോലി ചെയ്തും എന്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ ഫീൽഡിലുണ്ട്. അതുകൊണ്ട് അത്യാവശ്യം ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്റെ കാഴ്ചപ്പാട് നിങ്ങളോട് ഞാൻ പറയുകയാണ്. അപ്പൊ അതിലെ ശരി തെറ്റുകൾ നിങ്ങൾക്ക് ഞാൻ വിട്ടുതരികയാണ്. ഞാൻ പറയുന്ന കാര്യം എന്താ പറയാ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ തന്നെ എടുക്കുക. അപ്പോ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഈ വന്നിരിക്കുന്ന ഒരു കോടി അപ്ലിക്കൻസ് ആണ്. മുപ്പത്തിരണ്ടായിരം വേക്കൻസിയും ഒരു കോടി അപ്ലിക്കൻസ് അപ്ലിക്കൻസും. ഇതെങ്ങനെ ശരിയാവും? ഇതാണ് നിങ്ങളുടെ സംശയം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ പഠിച്ചിട്ട് കാര്യമുണ്ടോ അല്ലെ? ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കുറച്ച് കണക്കുകൾ എടുത്തുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങളിപ്പോ വിചാരിക്കുക ഈ ഒരു കോടി ആളുകൾ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക. ഈ ഒരു കോടി ആളുകളും ഇതിനു വേണ്ടി കട്ടയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളായിരിക്കും അല്ല. ഈ R R B group D പരീക്ഷയുടെ ക്വാളിഫിക്കേഷൻ എന്താ? പത്താം ക്ലാസ് ആണ് R R B group D പരീക്ഷയുടെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ അറിവിൽ പത്താം ക്ലാസ് കഴിഞ്ഞവർ പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർ എത്ര പേരുണ്ട്? ആ കഴിഞ്ഞതിലെ ഭൂരിഭാഗം ആളുകൾ ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടില്ലേ? അതായത് ഞാൻ പറയട്ടെ, ഒരു കോടി അപ്ലിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മിനിമം അറുപത് ലക്ഷം അപ്ലിക്കേഷൻസും എന്താണ് ഈ പരീക്ഷ എന്നോ ഇതിലെ ജോലികൾ എന്താണെന്നോ ഇതിന്റെ സിലബസ് എന്താണെന്നോ ഇതിനെങ്ങനെയാണ് പഠിക്കേണ്ടതെന്നോ ഒന്നും അറിയാത്ത ആളുകളാണ്. ഇത് വേറെ ഏതൊരു പരീക്ഷയാണെങ്കിലും ഞാൻ മിനിമം ഈ ഒരു കോടിയിൽ ഒരു അമ്പത് ലക്ഷം ആൾക്കാർ അങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. എപ്പോഴും ഫിഫ്റ്റി പെർസെന്റേജ് അങ്ങനെയുള്ള ആളുകൾ തന്നെയായിരിക്കും. ഇതിൽ ഞാൻ പക്ഷെ ഒരു പത്ത് ലക്ഷം കൂടെ കയറ്റിട്ട് അറുപത് ലക്ഷം ആളുകളുടെ കേസിൽ ഞാൻ പറയാണ്, അവർക്ക് ഈ പരീക്ഷ എന്താണെന്നോ എങ്ങനെയാണെന്നോ യാതൊരു ധാരണ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും അയ്യോ അങ്ങനെയുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യുന്നുള്ളത്. നിങ്ങൾ ഒന്ന് ഫ്ലാഷ് ബാക്ക് അടിച്ച് നോക്കിയേ, അങ്ങനെ നിങ്ങൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടില്ലേ? നിങ്ങൾ പോയി പരീക്ഷ എഴുതിയിട്ടില്ലേ? ഏതാണ് പരീക്ഷ, എന്താണ് പരീക്ഷ എന്നറിയാതെ നിങ്ങൾ എഴുതി എത്ര പരീക്ഷകളുണ്ട്? മേ ബി നിങ്ങൾ ഒരു ഒരു മെയിൻ സ്ട്രീം പരീക്ഷ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. For example S S C ആവാം, R R B ആവാം, ബാങ്കിങ് ആവാം, ഒന്നിന് നിങ്ങൾ മെയിൻ സ്ട്രീം നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതല്ലാത്ത പരീക്ഷകൾ നിങ്ങൾ അപ്ലൈ ചെയ്യാറില്ലേ? നിങ്ങൾ പോയി എഴുതാറില്ലേ? അങ്ങനെയാണെങ്കിൽ പത്താം ക്ലാസ് മാത്രം ക്വാളിഫിക്കേഷനുള്ള ഒരു പരീക്ഷയ്ക്ക് എത്ര പേര് അപ്ലൈ ചെയ്യും, വെറുതെ അപ്ലൈ ചെയ്യുന്നെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പറയുന്നത് ശരിയല്ലേ? അപ്പൊ ഈ ഒരു കോടിയിൽ അറുപത് ലക്ഷം ആൾക്കാരെ നമുക്ക് മാറ്റി നിർത്താം. അവർ ഈ പറയുന്നത് പോലെ വെറുതെ പരീക്ഷ എഴുതാൻ പോകുന്നവരാണ്. ഈ അറുപത് ലക്ഷം എന്ന് പറയുന്നതിൽ ഒരു കൗണ്ട് കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യണം, നിങ്ങൾക്ക് ഒന്നുകൂടെ വിശ്വാസ്യത വരാനായിട്ട്. ഇതിൽ ഈ എക്സാം എഴുതാൻ വരാത്ത ആളുകളും ഒരുപാട് പേരുണ്ടാവും. കഴിഞ്ഞ എൻ ടി പി സിയും കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ഏകദേശം മുപ്പത് ശതമാനം മുപ്പത്തഞ്ച് ശതമാനത്തോളം ആളുകൾ പരീക്ഷയ്ക്ക് വന്നിട്ടേ ഇല്ല. അപ്പൊ അതും കൂടെ ചേർത്തിട്ട് ഞാൻ റൗണ്ട് ചെയ്ത് പറയാണ്, ഒരു കോടി എന്നുള്ള കൗണ്ട് ഞാൻ റൗണ്ട് ചെയ്തെടുത്തിരിക്കണം. ഏകദേശം ഒരു കോടി എട്ട് ലക്ഷം ആളുകളാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കോടിയിൽ അറുപത് ലക്ഷം പേരെ നമുക്ക് മാറ്റി നിർത്താം. ഇനി ബാക്കി എത്ര പേരുണ്ട്? നാൽപ്പത് ലക്ഷം പേരുണ്ട്. ഈ നാൽപ്പത് ലക്ഷം പേരില് ഒരു ഇരുപത്തിയഞ്ച് ലക്ഷം ആൾക്കാരെ നമുക്ക് എടുക്കാം. ഇരുപത്തിയഞ്ച് ലക്ഷം ആൾക്കാർക്ക് ഈ പറയുന്ന പോലെ എന്താണ് സിലബസ് എന്ന് അത്യാവശ്യം ധാരണയൊക്കെ ഉണ്ട്, ഏതായി പരീക്ഷ, എങ്ങനെയാണ് ജോലി കിട്ടുക എന്നുള്ളതൊക്കെ അറിയാം, പഠിക്കണം എന്നൊക്കെ ഉണ്ട്, പ്രിപ്പറേഷനൊക്കെ ഉണ്ട്. പക്ഷെ പല സാഹചര്യങ്ങൾ മൂലവും പല കാര്യങ്ങൾ മൂലവും അവർക്ക് മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, മര്യാദയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. സിലബസ് ഒക്കെ ഒന്ന് നോക്കിയിട്ടുണ്ട്, സിലബസ് എന്താണെന്നുള്ളതൊക്കെ അറിയാന്നല്ലാതെ അതൊന്ന് തീർക്കാനോ അതൊന്ന് റിവൈസ് ചെയ്യാനുള്ള സമയം ഒന്നും എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ ഇരുപത്തഞ്ച് ലക്ഷം ആൾക്കാർ പരീക്ഷ എഴുതുന്നുണ്ട്. മേ ബി അവർക്ക് അവിടെ ഇവിടെയൊക്കെ ഒരു ഒരു മോശമില്ലാത്തൊരു മാർക്കൊക്കെ കിട്ടിയേക്കാം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരിക്കലും ഈ എക്സാം ക്രാക്ക് ചെയ്യുക എന്നുള്ളൊരു ഘട്ടത്തിലേക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് എത്തിപ്പെടാനായിട്ട് പറ്റില്ല. കാരണം ഈ പറയുന്ന പോലെ അവരുടെ പ്രിപ്പറേഷൻ അത്ര എന്തല്ല, സ്ട്രോങ് അല്ല. അങ്ങനെ ഇനിയിപ്പോ എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഫേസിൽ നിങ്ങളും പരീക്ഷ എഴുതിയിട്ടുണ്ട്, ഒരു പരീക്ഷയ്ക്കും എന്താ ഏതാന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒരു ഐഡിയ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്തു, എന്ത് എന്ത് ചെയ്തിട്ടില്ല, നമ്മൾ മര്യാദയ്ക്കൊന്നും പഠിച്ചിട്ടില്ല, നമുക്ക് തന്നെ ഇത് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ പോയി എന്ത് ചെയ്യും, എഴുതും. കാരണം അപ്ലൈ ചെയ്തതാണ്, എന്തൊക്കെയൊരു ധാരണ നമുക്കുണ്ട്. സോ ഒന്ന് എഴുതി നോക്കാന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതും. ഇല്ലേ, നിങ്ങളും അങ്ങനെ പരീക്ഷ എഴുതിയിട്ടില്ലേ? ഞാൻ ആദ്യം പറഞ്ഞതിൽ നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്, രണ്ടാമത് പറഞ്ഞതിലും എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കോടിയിൽ ആദ്യം നമ്മൾ അറുപത് ലക്ഷം പരീക്ഷ എഴുതാത്തവര്, പരീക്ഷ വെറുതെ വന്ന് എഴുതുന്നവരായിട്ട് അറുപത് ലക്ഷം നമ്മൾ മാറ്റി നിർത്തി. ബാക്കി ഇരുപത്തഞ്ച് ലക്ഷം ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ഗണത്തിലും എന്ത് ചെയ്തു, ഞാൻ മാറ്റി നിർത്തി. ഇനി ബാക്കി ഒരു പതിനഞ്ച് ലക്ഷം പേരുണ്ട് അല്ലെ? ഒരു കോടി ബാക്കി ഇനി എത്ര പേരാണുള്ളത്? പതിനഞ്ച് ലക്ഷം പേരുണ്ട്. ഈ പതിനഞ്ച് ലക്ഷം ആളുകളിൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഈ മൊത്തം ഈ പതിനഞ്ച് ലക്ഷം ആൾക്കാർ ഒരു കോച്ചിങ്ങിനൊക്കെ പോകുന്നുണ്ട്, കാര്യങ്ങൾക്കൊക്കെ അത്യാവശ്യമൊക്കെ അറിയാം, സിലബസ് ഒക്കെ പഠിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെച്ചോ. എന്നാലും ഞാൻ പറയട്ടെ, കോച്ചിങ്ങിന് പോകുന്ന എല്ലാവരും കട്ടയ്ക്ക് പഠിക്കുന്നുണ്ടോ? നിങ്ങൾ ഈ കാണുന്നതിൽ എത്ര പേര് കോച്ചിങ്ങിന് പോയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഏതെങ്കിലും കോഴ്സുകൾ എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങളതെല്ലാം പഠിച്ചിട്ടുണ്ടോ?
ആലോചിച്ച് നോക്കിയേ, അങ്ങനെയുള്ളവർ ഇത്രയും ഉണ്ടാവുള്ളൂ. അല്ലാതെ ഒരുപാട് പേരൊന്നുമില്ല. ഇത് അത്രയും വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ കോച്ചിങ്ങിന് പോകുന്ന ഒരു സ്ഥലമൊന്നുമല്ല. കോച്ചിങ് സ്ഥാപനങ്ങളൊന്നും ഈ പറയുന്ന പോലെ, ഞാൻ പറയുന്നത് ആർ ആർ ബിയുടെയും ഇതിന്റെയും കേസിലാണ് കേട്ടോ. ഞാൻ കേരള പി എസ് സി എടുത്ത് ഞാൻ കമ്പയർ ചെയ്യുന്നില്ല. അതിലൊക്കെ കോച്ചിങ്ങിന് പോകുന്ന ആളുകളുടെ എണ്ണവും ഈ പറയുന്ന നമ്പേഴ്സ് ഒക്കെ മാറിയേക്കാം. പക്ഷേ ഇതിലൊരു പതിനഞ്ച് ലക്ഷം ആൾക്കാരായിരിക്കും കോച്ചിങ്ങിനൊക്കെ പോകുന്നു, ബാക്കി പരിപാടികളെല്ലാം ആയിട്ടുണ്ടാവുക. അതിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു അഞ്ച് ലക്ഷം ആൾക്കാർ ചിലപ്പോൾ കോച്ചിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, മര്യാദയ്ക്ക് പഠിച്ചിട്ടുണ്ടാവില്ല, ഈ പറയുന്ന പോലെ പോയി പക്ഷെ പല കാരണങ്ങളുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. പരീക്ഷ എന്താണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ അറിയാം, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതിന് മര്യാദയ്ക്ക് എഴുതാനോ കാര്യങ്ങൾ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പൊ ഒരു അഞ്ച് ലക്ഷം മാറ്റിയെടുത്ത് ബാക്കിയുള്ളൊരു പത്ത് ലക്ഷം ആൾക്കാരുണ്ടല്ലോ. ഞാൻ പത്ത് പറയില്ല, പക്ഷെ എന്നാലും ഞാനിവിടെ കൂട്ടിയിട്ട് നിങ്ങൾക്കൊരു സമാധാനം കിട്ടാനായിട്ട് പറയുന്നത്, ബാക്കിയുള്ളൊരു പത്ത് ലക്ഷം ആൾക്കാരുണ്ടല്ലോ. ഈ പത്ത് ലക്ഷം ആൾക്കാരിൽ കൃത്യമായി സിലബസ് മനസ്സിലാക്കി, അത് കൃത്യമായി സിലബസ് എ മുതൽ ഇസഡ് വരെ ഓരോ ടോപ്പിക്കായിട്ട് പഠിച്ചു തീർത്ത്, അതിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് കട്ടയ്ക്ക് വർക്കൗട്ട് ചെയ്ത്, അത് എൻ ടി പി സി ആയിക്കൊള്ളട്ടെ, group d ആയിക്കൊള്ളട്ടെ, വേറെ ഏതെങ്കിലും ഒരു പരീക്ഷ ആയിക്കോട്ടെ, എല്ലാത്തിനെയും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കട്ടയ്ക്ക് വർക്കൗട്ട് ചെയ്ത്, പ്രോബ്ലംസ് വരുമെന്ന് മനസ്സിലാക്കി പ്രോബ്ലംസ് കട്ടയ്ക്ക് വർക്കൗട്ട് ചെയ്ത്, മോക്ക് ടെസ്റ്റുകൾ എടുത്ത് വീണ്ടും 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 റിവൈസ് ചെയ്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ടാവും. അവരുടെ സിലബസ് അവർ തീർത്തിട്ടുണ്ട്, ഇഷ്ടംപോലെ അവരുടെ സ്വന്തമായ നോട്ട് അവർ ഉണ്ടാക്കിയിട്ടുണ്ട്, സിലബസ് അവർ തീർത്തിട്ടുണ്ട്, പി വൈക്ക് മാക്സിമം നോക്കിയിട്ടുണ്ട്, മോക്ക് ടെസ്റ്റുകൾ എടുത്തിട്ടുണ്ട്. And they are ready for the exam. അവർക്കറിയാം ഈ പരീക്ഷ എന്താണെന്ന്, അവർക്കറിയാം ഇതിൽ ചോദിക്കാൻ പോകുന്ന എന്താണെന്ന് അവർക്കറിയാം, ഇതിന്റെ ഒരു രീതി എന്താണെന്നറിയാം, ഈ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്ന ജോലി എന്താണെന്നറിയാം. അവരാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പോകുന്നത്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ഈ പറഞ്ഞ എത്രത്തോളം നിങ്ങൾക്ക് കൺവിൻസിങ് ആണെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ വേണമെങ്കിൽ മാത്രം നിങ്ങൾ എടുത്താൽ മതി. ഈ ഒരു കോടി ആൾക്കാരിൽ ഇത് പത്ത് ലക്ഷം പോലും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ വീണ്ടും ഞാൻ ഇതൊന്ന് ഞാൻ മാക്സിമം വേഴ്സ് കേസ് എടുത്തിട്ടാ പറയുന്നത്. ഈ ഒരു കോടി ആൾക്കാരിൽ ഈ പത്ത് ലക്ഷം പേരെ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ ഭാഷയിൽ പറയണമെങ്കിൽ കോമ്പറ്റീഷനിലുള്ളൂ. ബാക്കി തൊണ്ണൂറ് ലക്ഷം ആളുകളും എഴുതുന്നത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഞാൻ ഡമ്മി എന്നുള്ള ഉപയോഗിക്കാറുണ്ട്, പക്ഷെ ഞാനിവിടെ പറഞ്ഞില്ല, ഞാൻ അവരെ മോശമാക്കി പറയൊന്നുമല്ല. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു കോടി പേര് എഴുതുന്ന ഒരു ഒരു കോടി ആളുകൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഒരു പരീക്ഷയിൽ ഈ തൊണ്ണൂറ് ലക്ഷം ആളുകളും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും പരീക്ഷ വലിയ കാര്യമൊന്നുമില്ല. ഈ പത്ത് ലക്ഷം പേരിലേ കോമ്പറ്റീഷൻ ഉള്ളൂ. ഈ പത്ത് ലക്ഷം പേരെ ഈ പരീക്ഷയിൽ എന്താ പറയുക റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നുള്ളൂ. അപ്പോ ആദ്യം നിങ്ങളൊരു പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ എപ്പോഴും പറയുന്നത് ഫസ്റ്റ് സ്റ്റേജ് നിങ്ങൾ, ഞാനിപ്പോ ആദ്യം പറഞ്ഞതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ്, രണ്ടാമത് പറഞ്ഞതിന്റെ സെക്കൻഡ് സ്റ്റേജ് ആണ്, ഈ തേർഡ് സ്റ്റേജിലേക്ക് നിങ്ങൾ എത്തുക എന്നുള്ളതാണ്. നിങ്ങൾ എഴുതുന്ന ഒരു പരീക്ഷയും കോമ്പറ്റീഷൻ കൊടുക്കാതെ നിങ്ങൾ എഴുതില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കുക. നിങ്ങൾ എഴുതുന്ന ഒരു പരീക്ഷ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ കോമ്പറ്റീഷൻ കൊടുക്കുന്ന ഉറപ്പിക്കുക. ഈ പത്ത് ലക്ഷത്തിലെത്തുക. ഇപ്പോഴും നിങ്ങൾ ആലോചിക്കും അതിപ്പോ എങ്ങനെ ശരിയാവും, ഈ പത്ത് ലക്ഷത്തിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കോമ്പറ്റീഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ ശരിയാവുന്നുള്ളത് നിങ്ങൾ ആലോചിക്കണ്ടോ? ഞാൻ സിംപ്ലി അതിനൊരു എക്സ്പ്ലനേഷൻ ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ജോലിയുടെ അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ പരിചയത്തിലുള്ള ഒരാൾക്ക് ഒറ്റ അപ്പോയിന്റ്മെന്റ് ഓർഡർ ആണോ കിട്ടിയേക്കുന്നത്? അല്ല അല്ലേ. അത് കിട്ടിക്കഴിഞ്ഞാൽ അയ്യോ അവൻ അതും കിട്ടി, അവക്ക് മറ്റേതും കിട്ടിയെന്നേ, അവക്ക് കിട്ടി കിട്ടാൻ തുടങ്ങിയപ്പോ എല്ലാം അങ്ങോട്ട് കിട്ടുക, രണ്ടും മൂന്നും നാലെണ്ണൊക്കെയാ വരുന്നേ. പിന്നെ അവര് തീരുമാനിക്കുക ഏതാ വേണ്ടത്, എങ്ങനെയാണ് അവരെ സാധിക്കുന്നത് എന്നുള്ളത് നമ്മളെപ്പോഴും സംശയിക്കാറുണ്ട്. കാരണം ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ നിർത്തി ഒരാൾ നിങ്ങളുടെ പരിചയത്തിൽ ഉണ്ടാവില്ല. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പട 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 പടേന്ന് എന്ത് ചെയ്യാ അവർക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ വരിക. കാരണം അവരെവിടെ എത്തി, ഞാൻ ഈ പറഞ്ഞ ലാസ്റ്റ് പത്ത് ലക്ഷത്തിലെത്തി, ഞാൻ ഈ പറഞ്ഞ കോമ്പറ്റീഷനിൽ അവരെത്തി. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പിൽ എക്സാം ക്രാക്ക് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. സാഹചര്യം കറക്റ്റ് ആണെങ്കിൽ, കുറച്ച് ഭാഗ്യം ഉണ്ടെങ്കിൽ, നന്നായിട്ട് അവർ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ കയറി പോകും. ഈ ഒരു പരീക്ഷയില്ലെങ്കിൽ മറ്റു പരീക്ഷ അവർ ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യും. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പ്രയോറിറ്റി എന്ന് പറയുന്നത് ഈ ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ കോമ്പറ്റീഷൻ സർക്കിളിലേക്ക് വരിക എന്നുള്ളതാ. നിങ്ങൾ അവരെ മാത്രം മൈൻഡ് ചെയ്താൽ മതി. അല്ലാതെ കാണുന്ന കോടിക്കണക്കിന് നമ്പറുകൾ, പത്ത് കോടി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഇരുപത് കോടി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും അത് എന്ന എന്തല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമായിട്ടുള്ള കാര്യമേ അല്ല. നിങ്ങൾ കോമ്പറ്റീഷൻ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യം, ഈ പരീക്ഷയ്ക്ക് ഞാൻ പോകുന്നുണ്ടെങ്കിൽ ഈ പരീക്ഷയ്ക്ക് ഞാൻ കോമ്പറ്റീഷൻ കൊടുത്തിരിക്കും, ഞാൻ ആ അവസാനത്തെ സർക്കിളിലാണുള്ളത്, അവിടെ നിന്നാണ് എനിക്കിതിൽ കയറാൻ പറ്റുക ഉറപ്പിച്ചിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ കോമ്പറ്റീഷൻ കൊടുത്തു തുടങ്ങണം. എന്നിട്ട് നിങ്ങൾ ആ പരീക്ഷ പോയിട്ട് എഴുതണം. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും മക്കളെ. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഞാൻ വീണ്ടും പറയുന്നത് എല്ലാം എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. നമ്പേഴ്സ് ഒക്കെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് കുറച്ചും കൂടെ റൗണ്ട് ചെയ്ത് ഫിഗർക്ക് എടുത്ത് പറഞ്ഞിരിക്കുകയാണ്. ഇത് R R B group ഡിക്ക് മാത്രമുള്ള നമ്പേഴ്സ് ആണ്, വേറെ പരീക്ഷയ്ക്ക് എടുത്ത് ഞാൻ ഇങ്ങനെയല്ല. ഇത് അഗൈൻ ഇത് എന്റെ ഇൻസ്റ്റിങ്ക്ട് വെച്ച് ഞാൻ പറയുന്ന കേട്ടോ, അതിൽ ശരി തെറ്റുകൾ ഉണ്ടാവാം, നിങ്ങൾ ആ രീതിയിൽ തന്നെ എടുക്കുന്നു വിചാരിക്കുന്നു. എന്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ആ രീതിയിൽ തന്നെ എടുക്കുക. അപ്പൊ നിങ്ങൾ ഒരിക്കലും മറക്കരുതാത്ത കാര്യം ഈ പത്ത് ലക്ഷത്തിലേക്ക് എങ്ങനെ എത്തുക എന്നുള്ളതാണ്. ഇനി ഏകദേശം മുപ്പതിനായിരം വേക്കൻസി, അമ്പതിനായിരം റൗണ്ട് ചെയ്തെടുത്താൽ, ഞാൻ എഗെയിൻ കണക്ക് പറയാൻ എളുപ്പത്തിന് പറയാണ്, അങ്ങനെയാണെങ്കിൽ ഇരുപതിലൊരാൾക്ക് ജോലി കിട്ടും. ഇരുപതിലൊരാൾക്ക് ജോലി കിട്ടുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു നമ്പറായി. മറ്റേ ഒരു കോടിയിൽ നിന്ന് നിങ്ങൾ മുപ്പത് മുപ്പതിനായിരത്തിലേക്ക് വരുന്നതും ഈ പറയുന്ന പോലെ പത്ത് ലക്ഷത്തിൽ നിന്ന് മുപ്പതിനായിരത്തിലേക്ക് വരുന്ന പോലെ ഭയങ്കരമായ വ്യത്യാസമുണ്ട് അല്ലെ? ഇരുപത് പോട്ടെ, മുപ്പതിലൊരാൾക്ക് കിട്ടുന്ന തന്നെ വെച്ചോ, മുപ്പതിലൊരാൾക്ക് ജോലി കിട്ടിയാൽ പോരെ? മുപ്പതിലൊരാളാവാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ലേ? നിങ്ങൾ ആഞ്ഞു പിടിച്ചാൽ നടക്കില്ലേ? പിന്നെ ഈ സമയത്ത് ഭയങ്കര ക്രിഞ്ചായിട്ടുള്ള ഭയങ്കര ക്ലീശ ആയിട്ടുള്ള ഒരു ഡയലോഗാന്നറിയാം. എന്നാലും ഞാൻ എപ്പോഴും പറയുന്നതാണ്, പത്ത് മുപ്പത്തിരണ്ടായിരം വേക്കൻസി ഇല്ലേ, നമുക്ക് ഒരെണ്ണം പോരെ, ഒന്ന് മതി അല്ലെ, ഒരൊറ്റ ഒന്ന് മതി, അതുപോലെ നമുക്കത് കിട്ടാനായിട്ട്. പിന്നെ എന്തിനാ നമ്മൾ ടെൻഷൻ അടിക്കുന്നേ? ഇത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ? നിങ്ങൾ എന്തിനാണ് പിന്നെ ഈ അപ്ലൈ ചെയ്ത കോടിക്കണക്കിന് ആളുകളെയും ലക്ഷക്കണക്കിന് ആളുകളെയും അവരുടെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയും അവരുടെ ഇതൊക്കെ ആലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? നിങ്ങൾ വിട്ടുപിടിക്കുക. നിങ്ങൾ ഈ പറയുന്ന പോലെ ഈ അവസാനത്തെ പത്ത് ലക്ഷത്തിൽ എത്താൻ നോക്ക്. ഇനി എഴുതുന്ന ഒരു പരീക്ഷയും കോമ്പറ്റീഷൻ കൊടുക്കാതെ ഞാൻ എഴുതില്ലെന്ന് ഉറപ്പിക്കുക. സിലബസ് മനസ്സിലാക്കി നോട്ട് എഴുതി മോക്കെടുത്ത് പി വൈക്ക് നോക്കി മാത്രമേ ഫുള്ള് തീർത്തിട്ട് അഗൈൻ അവിടെ ഇവിടെ നോക്കാന്നല്ല, അവിടെ ഇവിടെ നോക്കി ഞാൻ പറഞ്ഞ സെക്കൻഡ് കാറ്റഗറിയിലോട്ടോ തേർഡ് കാറ്റഗറിയിലോട്ടോ നിങ്ങൾ പോകും. അവിടെ ഇവിടെ നോക്കാതെ അവിടെ I mean മൊത്തം നോക്കിയിട്ട് ഒരു പരീക്ഷ എഴുതുന്ന എന്ത് ചെയ്യേ നിങ്ങൾ ഉറപ്പിക്കുകയും. അങ്ങനെ നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയേ, അത് ഉറപ്പിച്ച് നിങ്ങൾ പഠിച്ചു നോക്കിയേ, ലക്ഷ്യം ഒട്ടും ദൂരത്തൊന്നും അല്ല മക്കളെ, നമുക്ക് ഉറപ്പായിട്ടും എത്താൻ പറ്റും. ഇത് ഞാനിപ്പോ ഈ പറഞ്ഞത് ഈ രീതിയിൽ തന്നെ എടുക്കാം. ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല, കാരണം എനിക്ക് നല്ല പേടിയുണ്ട് ഇതിന് താഴെ നിങ്ങൾ ഏത് രീതിയിലാണ് റെസ്പോണ്ട് ചെയ്യുക എന്നുള്ളത്. എന്നിരിക്കലും എനിക്കിത് പറയണം തോന്നി, കാരണം ഇത് കുറച്ചെങ്കിലും ആളുകൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുമെന്നും ലോജിക്കലായിട്ട് തോന്നുമെന്നും അതിന്റെ ഒരു സമാധാനം കിട്ടുമെന്നും അത് നിങ്ങളുടെ പ്രിപ്പറേഷനെ ഹെൽപ്പ് ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എന്തായാലും ഇതിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ താഴെ അറിയിക്കുക. ഞാൻ ഈ കണക്കുകൾ റാൻഡായിട്ട് എടുത്തിട്ടുള്ളതാണ്, ജനറൽ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. സോ അതിൽ വല്ല തെറ്റുകുറ്റങ്ങളോ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നത്രേ ഉള്ളൂ, കോമ്പറ്റീഷൻ കൊടുക്കാതെ ഒരു പരീക്ഷയും എഴുതില്ല എന്ന് നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ, കോമ്പറ്റീഷൻ കൊടുക്കാൻ സോറി കോമ്പറ്റീഷൻ കൊടുക്കാൻ മാത്രമേ ഇനി ഒരു പരീക്ഷ എഴുതൂ നിങ്ങൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റിലും നിങ്ങൾ തമ്മിലുള്ള ദൂരം ചെറുതല്ല, I mean വലുതല്ല, വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. ഇത്രയും നേരം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ക്ഷമയോടെ കണ്ടിരുന്നതിന് കേട്ടിരുന്നതിന് ഒരുപാട് നന്ദി. Thank you for watching Academis. Have a nice day. Bye.